തട്ടുകട സ്റ്റൈൽ പൊരിച്ച കോഴിയുടെ റെസിപ്പി കേട്ടാ നമ്മളൊന്ന് കാണിക്കുന്നത്. സംഭവം നല്ല മൊരിഞ്ഞ നാടൻ ടേസ്റ്റിലുള്ള അടിപൊളി ഐറ്റാണ്. ഇതുപോലെ ഉണ്ടാക്കിക്കോ, ഒരിക്കലും നിരാശപ്പെടില്ല. പൊരിച്ച കോഴി വറുക്കുമ്പോഴേ ഹോട്ടലിൻ്റെ അടുത്ത് കൂടി അതല്ലെങ്കിൽ തട്ടുകടയുടെ അടുത്ത് കൂടെ പോകുമ്പോൾ പ്രത്യേകം മണം ഉണ്ടാവില്ലേ, ആ മണം എങ്ങനെ കിട്ടാമെന്നും കൂടി ഞാൻ അതിൽ പറഞ്ഞുതരാം കേട്ടോ. സംഭവം നിങ്ങൾ ചെയ്യുന്നവരാവും, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞുതരാം. ഇനി കോഴിക്കുള്ള മസാല എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാൻ കാശ്മീരി ചില്ലി പൗഡറല്ല, സാധാരണ നല്ല എരിവുള്ള മുളക് പൊടി തന്നെയായിട്ട് എടുത്തിട്ടുള്ളത്. അര കിലോ ചിക്കൻ്റെ അളവിലേക്കാട്ടോ നമ്മളിതൊക്കെ പറയുന്നത്. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മൾ മുറിച്ച് കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇത് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് പപ്പാതി കാശ്മീരി ചില്ലി പൗഡറും നല്ല എരിവുള്ള മുളക് പൊടി എടുക്കാം. ഞാൻ എന്തായാലും നല്ല എരിവുള്ള മുളക് പൊടി മാത്രമേ എടുത്തിട്ടുള്ളൂ. മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അത് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി, കാരണം ഓൾറെഡി ഇത് റെഡ് കളറാണ്. എന്തായാലും ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പ് ഉപ്പ് ആദ്യം ചേർത്തിട്ട് പിന്നീട് മസാല ഒന്ന് സെറ്റാക്കിയതിന് ശേഷം നോക്കിയതിന് ശേഷം വീണ്ടും ചേർത്താൽ മതി. ഗരം മസാല ചേർക്കാം. ഇനി ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അതായാലും ചേർക്കാം കേട്ടോ. ഞാൻ എന്തായാലും ഗരം മസാലയാണ് ഈ ടൈപ്പ് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുമ്പോൾ ചേർക്കാറ്. ഇനി പുളിക്കായിട്ട് വിനാഗിരി രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി വെച്ചിട്ടുണ്ട്. പുളി കുറച്ച് മുന്തി നിൽക്കണം, എരിവായാലും മുന്തി നിൽക്കണം. അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. പിന്നെ നമ്മൾ ക്രിസ്പിനെസ്, അതെല്ലാം ആ മൊരി കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ അരിപ്പൊടി ചേർക്കുന്നത്. വേറെ മൈദ കോൺഫ്ലോർ ഒന്നും ചേർക്കണില്ല. രണ്ട് ടീസ്പൂൺ അരിപ്പൊടി ചേർക്കേണ്ട ഈ അര കിലോണിലേക്ക്. ഇനി വേണമെന്നുണ്ടെങ്കിൽ എനിക്കൊരു മൂന്ന് ടീസ്പൂൺ വേണമെങ്കിൽ ചേർക്കാം, കുറച്ചും കൂടി മൊരി കിട്ടും എന്നുള്ളത്. എന്തായാലും ഞാൻ രണ്ട് ടീസ്പൂൺ ചേർത്തിട്ടുള്ളൂ. ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് മസാല നല്ലപോലെ മിക്സ് ചെയ്തിട്ട് കോഴിക്ക് പുരട്ടാനുള്ള വിധത്തിൽ ആ ഒരു പരുവത്തിലാക്കി എടുക്കണം. ഇനി അരിപ്പൊടി എന്ന് പറയുമ്പോൾ കൺഫ്യൂഷൻ വേണ്ട കേട്ടോ. പുട്ടുപൊടിയായാലും കുഴപ്പമില്ല, പത്തിരിപ്പൊടിയായാലും കുഴപ്പമില്ല. തരിതരിയുള്ള പൊടിയാണെങ്കിൽ കുറച്ചും കൂടി മൊരി കിട്ടുന്നു മാത്രം. കഴുകി വൃത്തിയാക്കി വെള്ളം മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ അതിലേക്ക് ചേർത്തിട്ട് നല്ലപോലെ മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കളർ ഓപ്ഷനിലാണ്, ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയാണ് കളർ ചേർത്തിട്ടുള്ളത്. ഇനി നമുക്ക് ചേർക്കേണ്ടത് ഒരു ഒന്നര ടീസ്പൂൺ വറ്റൽമുളക് ചതച്ചതാട്ടാ. അതൊരു പ്രത്യേക ഫ്ലേവറാണ് ഇത് ചേർക്കുമ്പോൾ. ഇനി ഒരു ഐറ്റം കൂടി പെരിഞ്ജീരകം, ഒരു മുക്കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം കൂടി അര കിലോ ചിക്കൻ്റെ അളവിലേക്ക് ചേർക്കണം. പെരിഞ്ജീരകം ചതച്ചതോ അല്ലെങ്കിൽ പൊടിച്ചതോ നല്ല മുഴുവനായിട്ടുള്ള പെരിഞ്ജീരകം തന്നെ ഇടേണ്ടത്. പെരിഞ്ജീരകം എന്ന് പറയുന്നത് നമ്മളെ വലിയ ജീരകം, ചെറിയ ജീരകമല്ല. ഞാൻ അതും കൂടി ചേർത്ത് പറ്റുകയാണെന്നുണ്ടെങ്കിൽ അരമണിക്കൂർ വെച്ചോ, ഇനി ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നല്ല നാടൻ വെളിച്ചെണ്ണയിൽ തന്നെ ഈ ഒരു ചിക്കൻ ഫ്രൈ വറുത്തെടുക്കണം. ഈ ഒരു ടൈപ്പ് പൊരിച്ച കോഴി ഉണ്ടാക്കുമ്പോൾ ഒരിക്കലും സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ മറ്റുള്ള ഒരു വെജിറ്റബിൾ ഓയിലോ ഒന്നും യൂസ് ചെയ്യരുത്. നല്ല തനി നാടൻ നമ്മുടെ തേങ്ങാ വെളിച്ചെണ്ണ, നാളികേര വെളിച്ചെണ്ണ തന്നെ എടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് എണ്ണ ചൂടാക്കി എടുക്കണം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ചിക്കൻ അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്. ചിക്കൻ മൊരിച്ചെടുക്കാനും മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വേണം. ആദ്യത്തെ ഒരു ആറ് ഏഴ് മിനിറ്റ് നമുക്കൊരു സൈഡ് മൊരിച്ചെടുക്കാം. അതിന് ശേഷം ഏറ്റവും ലോ ഫ്ലെയിമിലാക്കിയിട്ട് ചിക്കൻ ഒന്ന് മറിച്ചിടാം. തിരിച്ചിട്ട ഭാഗം വീണ്ടും ഒരു ആറേഴ് മിനിറ്റ് കൂടി ഒന്ന് മൊരിച്ചെടുത്താൽ നമുക്ക് കണ്ടാൽ അറിയാം അതിൻ്റെ പാകം. കൂടുതൽ കരിഞ്ഞു മൊരിഞ്ഞു പോകരുത്, കാരണം നമ്മൾ ചതച്ച മുളകൊക്കെ ചേർക്കേണ്ടതാണ്. തട്ടുകടയിലും ഹോട്ടലിലൊക്കെ ചിക്കൻ പൊരിക്കുമ്പോൾ ഒരു പ്രത്യേക മണം വരാറുണ്ട്. അതെന്താണെന്ന് അറിയേണ്ട പിന്നുള്ള രഹസ്യം. കുറച്ച് പച്ചമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അവസാനം കോഴി പൊരിക്കണ നേരത്ത് അതിൻ്റെ മേലെ ഒന്നിട്ടിട്ട് ഒരു മുപ്പത് സെക്കൻഡ് ഒന്ന് മൊരിച്ചെടുത്തിട്ട് ഒന്ന് കോരിയെടുത്ത് നോക്കി, അടിപൊളി മണാട്ടെ ഈ സമയത്ത് വരാം. ആ പച്ചമുളകൊന്ന് ലൈറ്റായിട്ട് മൂക്കുമ്പോൾ പ്രത്യേക മണമാണ്. ഇതുവരെ ചെയ്ത് നോക്കാത്തവരാണല്ലോ ഒന്ന് ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ ഈ അരിപ്പൊടി ചേർത്തോണ്ട് തന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒരുപാട് മുരി നമുക്ക് കിട്ടും. ആ മുരി അധികം കരിയാണ്ട് നോക്കണം വറുത്തെടുക്കുമ്പോൾ. എന്തായാലും അടിപൊളി സ്വാദിൽ ചിക്കൻ ഫ്രൈ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തു.